ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങൾ കൈ ഉയർത്തി ഹല്ലേലൂയ പറ. Hallelujah. Praise the Lord. അമ്മമാർക്കും അപ്പന്മാർക്കും ട്രെയിനിങ് കൊടുക്കാനും കൂടി അവസരമാണ് കേട്ടോ. അച്ഛൻ പറയുന്ന പോലെ ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. നിങ്ങളൊക്കെ എനിക്ക് വലിയ സ്നേഹമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഓർക്കാണ്, പിന്നെ ഓരോ സ്ഥലങ്ങളിലൊക്കെ വ്യത്യസ്തമായ എല്ലാ മേഖലയിലുള്ളവരെ ഈശോ ഒറ്റ കുടുംബാംഗമാക്കി മാറ്റുകയാണല്ലോ. ഞാൻ ഓർക്കാണ്, കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെയാ എവിടെ ചെയ്യേണ്ടത്, ഞാൻ ഓർക്കേണ്ട ഒരു ഒരു സെക്യൂരിറ്റി ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇയാൾക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ അപ്പോൾ കൊണ്ട് ഓടി വന്ന അച്ഛൻ ഞാൻ ടോക്ക് കേൾക്കുന്നുണ്ട്, പ്രാർത്ഥിക്കണം. അതേപോലെ ചിലർ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്ന കസ്റ്റമർ കെയർ അങ്ങനത്തെയൊക്കെ വർക്ക് ചെയ്യുന്ന ടെലി ടെലികോ അങ്ങനെ ടെലികോളർ അങ്ങനത്തെ ഒക്കെ ഓരോ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് പല സ്ഥലങ്ങളിലൊക്കെ വെച്ച് കാണുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടി തന്നെ പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ പല പേരുകൾ പറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവില്ലേ? ചാപ്പോ എന്ത് ചെറിയ ടോക്കുന്നോ ഷോർട്ട് ടോക്കുന്നോ കുടുംബാംഗങ്ങളുടെ ടോക്കുന്നോ ചില കുഞ്ഞുങ്ങളുടെ എന്തൊക്കെ പരിപാടികളാണ്. എനിവേ, എന്തെല്ലാം ഈശോയാണ് കേട്ടോ. പലർക്കും പല രീതിയിൽ ഈശോ ഈശോയുടെ ഒരു കൃപയുണ്ടാകട്ടെ. നമുക്കൊരു നന്മ പറഞ്ഞവന് ചൊല്ലി ഇന്ന് ഇങ്ങനെയൊക്കെയുള്ള ആ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്ന ഓരോരുത്തർക്കും വേണ്ടി അവരുടെ നിയോഗങ്ങളൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥി റിസപ്ഷനിസ്റ്റിലായിട്ടൊക്കെ ജോലി ചെയ്യുന്നവർ എല്ലാവരും നമ്മൾ ഓർത്ത് അവരെല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി എല്ലാം അതൊരു വലിയൊരു അല്ലേ ഒരു ശുശ്രൂഷയല്ലേ. നമ്മൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ എത്രയോ ഹെൽപ്പുകളാണ് ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അവരെല്ലാം ഓർത്ത് അവർക്ക് എല്ലാവർക്കും വേണ്ടി ഒരു നന്മ പറഞ്ഞ് ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് തിന്മ ഭവിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുക എന്നുള്ളതാണ്. തിന്മ ഭവിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുക. തോബിത്തിന്റെ പുസ്തകത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിന്റെ B, Tobit chapter twelve verse seven, അതിൻ്റെ ബി പാർട്ടാണ്. അവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്. പഠിക്കാൻ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള വചനമാണ്. നന്മ ചെയ്യുക, നിനക്ക് തിന്മ ഭവിക്കുകയില്ല. ഹല്ലേലൂയ. ഒരു പക്ഷേ ഞാൻ റോമ പന്ത്രണ്ട് ഇരുപത്തൊന്ന് ഉൽപ്പത്തി നാല് ഏഴ് അങ്ങനത്തെയൊക്കെ ചില വചനങ്ങൾ പറഞ്ഞപ്പോൾ ഈ വചനം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ ടോക്കായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. അവിടെ വചനം വെളിപ്പെടുത്തുകയാണ്, നന്മ ചെയ്യുക, നിനക്ക് തിന്മ ഭവിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അതുകൊണ്ടാണ് മത്തായിയുടെ വിശേഷത്തിലൊക്കെ പിന്നെ മലയിലെ പ്രസംഗം ഓരോ മേഖലകളിൽ ലൂക്കായുടെ വിശേഷത്തിലുണ്ട് പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്താ അല്ല, നിങ്ങൾ നന്മ ചെയ്യുക അല്ലേ, തിന്മയെ നന്മ കൊണ്ട് വേണം കീഴ്പ്പെടുത്താൻ. റോമ പന്ത്രണ്ട് ഇരുപത്തൊന്നില്ല, തിന്മയെ നന്മ കൊണ്ട് കീഴ്പ്പെടുത്തണം.
നിങ്ങൾ നന്മ ചെയ്യുന്ന തീക്ഷ്ണതയിലുള്ളവരാണെങ്കിൽ ആരും നിങ്ങളെ ഉപദ്രവിക്കുകയില്ലെന്ന് ഒന്ന് പത്രോസ് മൂന്നില് വചനമുണ്ട്. ഹല്ലേലൂയ. ഇത് ഒന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ വചനങ്ങളെല്ലാം ഓർമ്മയിൽ വരിക. നിങ്ങളിങ്ങനെ വചനം പറഞ്ഞിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരു വചനം കിട്ടുമ്പോൾ തന്നെ വേറെ പല കാര്യങ്ങൾ കോണ്ടെക്സ്റ്റ് തെറ്റാതെ നമുക്ക് മനസ്സിലേക്ക് ഓർമ്മയിൽ വരും. അപ്പോൾ അതുകൊണ്ട് ബൈബിള് ബൈബിളിൽ പിന്നെ ഒരു ഒരു വലിയൊരു വാഗ്ദാനമാണ്. അപ്പം അതുകൊണ്ട് അത് നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുതെന്ന് വചനമുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നിന്റെ കാല് കുടുക്കൽ പെടാതെ കർത്താവ് കാത്തോളുന്ന വചനമുണ്ട്. അപ്പം നമുക്ക് എവിടെയൊക്കെ നന്മ ചെയ്യാനൊരു സാഹചര്യം കിട്ടുന്നോ എൻ്റെ സഹോദരങ്ങൾ, അവിടെ എല്ലാം നന്മ ചെയ്തുകൊണ്ടിരുന്നോ. ഉറപ്പായിട്ടും പറയുകയാണ്, അത് ജീവന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെടും. രണ്ട്, അത് ദൂതന്മാർ സ്വർഗത്തിലെത്തിക്കും. നിനക്കൊരു തിന്മ വരാതെ കർത്താവ് കാത്തോളുകയും ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ. അതുകൊണ്ട് പിന്നെ വരുന്ന നമുക്ക് വരുന്ന സഹനമാണ്. അത് നമുക്ക് സാരമില്ല. അത് വിശുദ്ധ അൽഫോൺസാമ്മയ്ക്ക് കൊച്ചുത്രേസ്യയ്ക്ക് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. സഹനത്തെ നമുക്കൊരു വിഷയമല്ല. പക്ഷെ തിന്മ ഭവിക്കാതിരുന്നേച്ചാൽ മതി. അപ്പം അതുകൊണ്ട് എത്രമാത്രം നന്മ ചെയ്യാൻ അവസരം കിട്ടുന്നോ അതെല്ലാം പ്രയോജനപ്പെടുത്തണം. നമ്മുടെ നന്മ കണ്ട് അനേകരുടെ ദൈവത്തെ മഹത്വ വിജാതീയ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇടവരുമെന്ന് ഒരു വചനം ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. കൊട്ടേഷൻ കൃത്യം ഓർക്കുന്നില്ല അല്ലേ? മത്തായിയുടെ ശേഷം അഞ്ചിലുള്ള വചനം നിങ്ങൾക്കറിയാം, മറ്റുള്ള നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് ദൈവ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്താൻ ഇടവരട്ടെ. ഇപ്പോൾ ഓരോ ദിവസവും അത് കുടുംബത്തിലാണെങ്കിൽ യാത്രയിലാണെങ്കിൽ എന്തുമാത്രം നന്മ ചെയ്യാൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ. ഒരു നല്ല വാക്ക് അല്ലേ? ഒരു നല്ല വാക്ക് പറയുന്ന ഒരു നന്മയല്ലേ? ചിന്തിച്ച് നോക്കി, നമ്മളൊരു ഒരാളെ കാണുന്ന അയാൾക്ക് വേണ്ടി ഓർത്തിരുന്നൊന്ന് പ്രാർത്ഥിക്കുന്ന ഒരു നന്മയല്ലേ? ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പട്ടത്തിൻ്റെ ഒരു കാർഡ് അന്നത്തെ കാലത്ത് അടിച്ച് ഓർക്കും. ഒരു നന്മയെങ്കിലും ചെയ്യാത്ത ദിവസം ഞാൻ അങ്ങനെ ഞാൻ ഉറങ്ങാതെ ഒരു മരത്തെ ഭക്ഷിക്കാൻ അങ്ങനെ പല കാര്യങ്ങൾ ഞാൻ എഴുതി ഓർക്കുക. ബൈബിൾ വായിക്കാത്ത ദിവസം ഉറങ്ങാൻ ഇടവരാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എഴുതി ഞാൻ ഓർക്കുകയാണ്. അപ്പം നന്മയെങ്കിലും ജീവിക്കാൻ ചെയ്യാൻ ഇടവരാത്ത ഭക്ഷിക്കാതിരിക്കട്ടെ. അത് പണ്ട് ചാവറപിതാവ് അങ്ങനെ ഒരു പ്രാർത്ഥന നടത്തിയെന്ന് ഞാനത് പിന്നീട് വായിച്ചപ്പോൾ മനസ്സിലായി. അന്നൊരു പ്രേരണ കൊണ്ട് എഴുതിയ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യത്തിൽ ചില മുറുകെ പിടിക്കണം കേട്ടോ. ഓക്കെ, സ്തുതിക്കാം. പിന്നെ നമുക്ക് അഭിഷേകാഗ്നിയുടെ ആയിരാമത്തെ എപ്പിസോഡാണ് കേട്ടോ. ഈ ഞായറാഴ്ചയാണ്. ഒരുങ്ങണം, പ്രാർത്ഥിക്കണം. അത് വട്ടാരച്ചനാണ് ശുശ്രൂഷകർക്ക് ഫുള്ള് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങളെല്ലാവരും അതിനകത്തുണ്ടെന്നാലും അഭിയൊന്ന് പിതാക്കന്മാരൊക്കെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അത്ഭുതകരമായ ദൈവശക്തി കൊണ്ട് അത്ഭുതകരമായ കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. കർത്താവെ, നന്മ ചെയ്യാൻ നന്മ ചെയ്യാൻ കർത്താവ് കൃപ, നന്മ ചെയ്ത് കഷ്ടത അനുഭവിക്കുന്ന സന്തോഷം എന്നുള്ളതാണല്ലോ വചനം. അതുപോലത്തെ ഒരു അവസ്ഥ വരാൻ ഇടവരട്ടെ. നന്മ ചെയ്തിട്ട് മറ്റൊരു ഉപദ്രവം കിട്ടിയാൽ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കാനുള്ള വചനം. ഇതൊക്കെ ജീവിക്കാനുള്ള കൃപ ഞങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് കർത്താവ്. കർത്താവേ, നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? കർത്താവ് നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുക. അങ്ങനെയുള്ള ഒരു ഒരു നീതിബോധം കൊണ്ട് ഞങ്ങളെ നിറയാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ദൈവമേ, എല്ലാവരും കാത്തോളം കർത്താവ്. പരിശുദ്ധ നമ്മുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ കർത്താവേ, ഈ പറയുന്ന ഞങ്ങളിന്ന് തുടക്കത്തിൽ നന്മറം ചൊല്ലി പ്രാർത്ഥിച്ച ഓരോ മേഖലകളിൽ ജോലി ചെയ്യുന്ന ശുശ്രൂഷ ചെയ്യുന്ന ഓരോരുത്തർക്കും കർത്താവ് അവർക്കതെല്ലാം നന്നായി ചെയ്യാനൊരു കൃപ കൊടുക്കണം. അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളിൽ ഇടപെടണം. അവരുടെ ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഞെരുക്കങ്ങളും ഒരു ഇടപെടൽ ഉണ്ടാക്കട്ടെ. ഞങ്ങൾ ഒരു കുടുംബാംഗങ്ങൾ എന്ന നിലയിൽ കർത്താവായ ദൈവമേ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.